നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിന് ഒരു പരിധിവരെ ആശ്വാസവും അതോടൊപ്പം തന്നെ ആശങ്കാകുലവുമായ രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് MULLAPERIYAR വീണ്ടും ചർച്ചയിലെത്തുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന മദിരാശി സർക്കാരും നാട്ടുരാജ്യമായിരുന്ന തിരുവിതാംകൂറും തമ്മിലുണ്ടാക്കിയ 999 വർഷത്തെ പാട്ടക്കരാറാകും അതിന്റെ തുടർച്ചയായി 1970-ൽ കേരളവും തമിഴ്നാടും തമ്മിലുണ്ടാക്കിയ സപ്ലിമെന്ററി കരാറും നിലനിൽക്കുമോ എന്ന വിഷയത്തിൽ സുപ്രീം കോടതി വിശദമായ വാദം കേൾക്കാൻ തയ്യാറാണ് എന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അനുകൂല സാഹചര്യമാണ്. എന്നാൽ വയനാട്ടിലെ അതിദാരുണമായ പ്രകൃതി ദുരന്തവും അതുപോലെ തന്നെ സുർക്കി കൊണ്ട് നിർമ്മിച്ച തുംഗഭദ്ര അണക്കെട്ടിന്റെ ഷട്ടർ ഗേറ്റ് തകർക്കുന്നതുമാണ് കേരളത്തിന്റെ മനസ്സിൽ പതിറ്റാണ്ടുകളായി കുടികൊണ്ടിരുന്ന ജലഭൂത ഭീഷണിയെ വീണ്ടും തട്ടിയുണർത്തുന്ന ആശങ്ക. MULLAPERIYAR അണക്കെട്ട് പൊട്ടുമോ? ശരാശരി മലയാളിയുടെ ആദ്യ ചോദ്യം ഇതാണ്. പൊട്ടുമെന്നും ഒരിക്കലും പൊട്ടില്ല എന്നുമുള്ള നൂറുകണക്കിന് വിദഗ്ധ അഭിപ്രായങ്ങൾ ശക്തമാകുന്നുണ്ട്. അതിന് ഇരുപക്ഷവും ന്യായങ്ങളും സാങ്കേതികത്വങ്ങളും അക്കമിട്ട് നിരത്തുന്നുമുണ്ട് നിരവധി ആൾക്കാർ. എന്നാൽ MULLAPERIYAR മാത്രമല്ല, ലോകത്ത് എവിടെയായാലും മനുഷ്യനിർമ്മിതമായ എല്ലാ അണക്കെട്ടുകളും ഏതെങ്കിലും ഒരു കാലത്ത് തകരുമെന്നത് സാമാന്യ യുക്തിയാണ്. അണക്കെട്ട് തകരാൻ നിരവധി കാരണങ്ങളാണുള്ളത്. അത് ഭൂകമ്പമാകാം, അതിശക്തമായ വെള്ളപ്പൊക്കമാകാം, അണക്കെട്ടിന്റെ ബലക്ഷയമാകാം, യുദ്ധമാകാം, ഭീകരാക്രമണമൊക്കെ ആകാം. അതുകൊണ്ട് തന്നെ ഡാം പൊട്ടുമെന്നോ പൊട്ടില്ല എന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പെരിയാർ തീരവാസികളുടെ ആശങ്ക പരിഹരിക്കാൻ പര്യാപ്തമല്ല. മുൻ മുഖ്യമന്ത്രി CH Muhammad കോയയാണ് MULLAPERIYAR അണക്കെട്ട് അപകടാവസ്ഥയിലാണ് എന്ന് മലയാളികളോട് ആധികാരികമായി പറഞ്ഞ ആദ്യ ഭരണാധികാരി. 1979 ഒക്ടോബർ 23-ന് സംസ്ഥാന നിയമസഭാ ഭരണകക്ഷി MLA PC Joseph അവതരിപ്പിച്ച ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി പറയുമ്പോഴായിരുന്നു അത്. അന്ന് 84 വർഷം മാത്രം പഴക്കമുണ്ടായിരുന്ന MULLAPERIYAR അണക്കെട്ടിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് മുഖ്യമന്ത്രി വാചാലനായി. അതിനും ഒരാഴ്ച മുമ്പ് ഒക്ടോബർ 17-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തതായും മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു. തുടർന്നാണ് അണക്കെട്ടിലെ ജലനിരപ്പ് പരമാവധി 145 അടിയായി നിജപ്പെടുത്തണമെന്നും ബലക്ഷയം പരിഹരിക്കാൻ അടിയന്തര നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര ജല കമ്മീഷന് കത്തയക്കുകയും ചെയ്തത്. ഈ സംഭവത്തിനും ഒരു വർഷം മുൻപ് 1978 ഒക്ടോബർ 31-ന് MULLAPERIYAR അണക്കെട്ടിന്റെ ബലക്ഷയം ചൂണ്ടിക്കാണിച്ച് കേന്ദ്ര ജല കമ്മീഷൻ അംഗം AN ഹർക്കൌളിക്ക് കത്ത് എഴുതിയതായും മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. പിന്നീട് MULLAPERIYAR വിഷയം ചൂടേറിയ ചർച്ചയാകുന്നത് 2000-ന് ശേഷമാണ്. അന്നു മുതൽ 2016 വരെ കേരളം ഭരിച്ച എല്ലാ മുഖ്യമന്ത്രിമാരും ജലവിഭവ വകുപ്പ് മന്ത്രിമാരും അതത് കാലത്തെ പ്രതിപക്ഷ നേതാക്കളും MULLAPERIYAR അണക്കെട്ടിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് നിയമസഭയിലും വാർത്താമാധ്യമങ്ങൾക്കും മുന്നിലും ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. നിരവധി തവണ കേരള നിയമസഭയിൽ അടിയന്തര പ്രമേയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സർവകക്ഷി യോഗങ്ങൾ ചേർന്ന് വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തു. അണക്കെട്ട് മൂലമുള്ള ആശങ്ക പ്രകടിപ്പിച്ച് പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും തമിഴ്നാട് മുഖ്യമന്ത്രിക്കും കത്തെഴുതിയിട്ടുമുണ്ട്. എന്നിട്ടും ഇന്നുവരെയും ഒരു ചെറുവിരൽ പോലും അനക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം.